ഉം വന്നിട്ടുണ്ട് കൂട്ടരെ, ഒന്ന് ഓടി വാ. ചെഡ്ഡി രാജുവിന്റെ വിധി വന്ന് അടുത്ത മറ്റത് വന്നിട്ടുണ്ട്. ഓക്കേ, പിന്നെ ആ ആരോപണം ഉന്നയിച്ച മറ്റുള്ളവരൊന്നും ഇത് ഏറ്റെടുക്കണ്ട, അത് നമ്മൾ തന്നെ അങ്ങ് ഏറ്റെടുത്തോളും, കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇപ്പൊ നമ്മളെ കൂട്ടത്തിലുള്ളവരുടെ വരി വരിയായി വരുത്തു തുടങ്ങിയിട്ടുണ്ടല്ലോ. സീറ്റില്ല, കോൺഗ്രസ് സീറ്റ് കൊടുക്കൂല എന്ന് പറഞ്ഞു. ഈ സീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ ഇങ്ങനെ പാടി കിടക്കുന്നത് കൊടുക്കണ്ട, എനിക്കെന്താ സ്വന്തമായിട്ട് മത്സരിച്ചൂടെ? ഏഹ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ട മറ്റേ എതിരാളികൾ, അത് നമ്മൾ തന്നെ അങ്ങ് ശരിയാക്കിക്കോളും കേട്ടാ. ഒക്കെ ആ ചെട്ടി രാജുവിന്റെ അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളെ കൂട്ടത്തിലുള്ളവനിക്കെതിരെ എന്തെങ്കിലും പരാതി വരുമ്പോ നമ്മൾ ചാടി സടകുടഞ്ഞ് ധാർമ്മികതയും മാന്യതയും സംസ്കാരവും പിന്നെന്താ പറയേണ്ടത് ഒലക്കയുടെ മൂടൊക്കെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങ് വരിക കേട്ടാ. എതിരാളികൾക്കൊന്നും ഒന്നുമില്ല, അത് നിങ്ങളപ്പൊ കഷ്ടപ്പെടണ്ട. ഓക്കെ, ഇപ്പൊ മറ്റേ വന്നിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാം കേട്ടല്ലോ. ഉം ഇനിയും വരും കേട്ടാ. ഇത്ര നാളെ നമ്മൾ പൊതുപ്പിനടിയിലേനു ഉറങ്ങിപ്പോയിട്ടേനുള്ളു. ഉം ഇപ്പൊ പെട്ടെന്ന് ബോധോദയം വന്ന് ഏ ഉം കാര്യങ്ങൾ ഏതായാലും ഭംഗിയായി നടക്കട്ടെ. പിന്നെ ഇന്നലെ ഒരു ഏതൊരു സ്റ്റേജിൽ മുന്ന് മുതിർന്ന നേതാവ് എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു കുണാണ്ടർ എന്തോ ഷോ ഒക്കെ കളിക്കുന്ന കണ്ടത്, ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടാ. ആ വീഡിയോ കണ്ടപ്പോ അല്ലാതൊരു മനസ്സിലൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഏ പക്ഷെ ഒറ്റ കാര്യം ഈ ഷണ്ടന്മാർ മനസ്സിലാക്കണം. ഏ ഇവിടെ നിങ്ങൾക്ക് നീതി അല്ല ഇത് ശിക്ഷ കിട്ടിയില്ലെങ്കിലും കാലമുണ്ട്, കാലം മനസ്സിലായി. ആ കാലം നിങ്ങൾക്ക് തരുന്ന ശിക്ഷ അതിഭയങ്കരമായിരിക്കും. അത് താങ്ങാൻ നിങ്ങൾക്ക് കഴിയുണ്ടാവത്തില്ല, കരുത്തുണ്ടാവത്തില്ല. പക്ഷെ അതങ്ങനെ തന്നെയാണല്ലോ ഇപ്പൊ. പണ്ടൊക്കെ പിന്നെ പിന്നെ എന്നാ പറയുന്നത്, പക്ഷെ അങ്ങനെയല്ല, ഇപ്പം ആ സ്പോട്ടിൽ തന്നെ കിട്ടല. അപ്പൊ ഈ ആരോപണമൊക്കെ കൊണ്ടുവന്ന ഒരു ഒരു മരമുറിക്കാരന്റെ ചാനലിനെതിരെ ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞില്ലേ വർഗീയവാദി, അതായത് അങ്ങനെ തന്നെയാണ്. ഞാനൊക്കെ വെള്ളാപ്പള്ളിയോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുണ്ട് ഇന്നലെ. കാരണം അങ്ങനെ തന്നെ പറയണോ, അതുപോലത്തെ ആവേശത്തിലല്ലേ ഇരുന്ന ഈ സെക്സിനെ വെല്ലുന്ന വിധത്തിൽ അങ്ങോട്ട് ഗുളിക ഇങ്ങോട്ട് ഗുളിക, അവിടെ നിന്ന് വന്ന് ഇവിടെ നിന്ന് വന്ന് ഉഗാണ്ടയിൽ നിന്ന് ഇറങ്ങി പാകിസ്ഥാനിലേക്ക് കൂടി വന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടിയാ കൊണ്ടുവന്നത്, എന്നിട്ട് അണ്ണാക്കി തള്ളിക്കൊടുത്തെന്നൊക്കെ പച്ച കളവ് പറഞ്ഞിട്ടില്ലേ. അതിന്റെ പരിണതഫലം ഇപ്പുറത്ത് കിട്ടുന്നതാണ്. അത് കിട്ടുമ്പം മേടിച്ചിട്ട് അങ്ങ് മോങ്ങിക്കോ കേട്ടാ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇനി കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഒന്ന് പറയാ, നിങ്ങൾ ഈ വരി വരിയായിട്ട് കാലത്ത് എഴുന്നേറ്റ് വന്നിട്ട് രാഹുലിന്റെ സീറ്റില്ല രാഹുലിന്റെ സീറ്റില്ല എന്നൊന്നും പറയണ്ട. സീറ്റില്ലെങ്കിൽ ആ മിണ്ടാണ്ടിരുന്നാ നിങ്ങൾ കൊടുക്കാണ്ടിരുന്നാ മതി കേട്ടാ. അത് മാധ്യമത്തിന് മുമ്പിൽ വലിയ ആളായിട്ട് രാഹുൽ പാർട്ടിക്ക് പുറത്തല്ലേ, രാഹുൽ പാർട്ടിക്ക് പൊട്ടല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട കേട്ടാ. പിന്നെ നമ്മൾ ഈ രാമരാമയെ ജപിക്കുന്നത് പോലെ അങ്ങനെ ജപിക്കണ്ട. ഓക്കെ, അത് ഒഴിവാക്കിക്കളാ. അവൻ അവന്റെ വാർഡ് ആയിക്കോട്ടെ, കാരണം അവനൊരു മാന്യതയുള്ള വ്യക്തിയാ. ഇത്രക്കാലം നിങ്ങൾ വേട്ടയാടിയിട്ട് പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ മറ്റ് ഈ ആരോപണം ഇങ്ങനെ ഉന്നയിക്കുന്ന നിങ്ങൾക്കെതിരെ അക്ഷരവും മിണ്ടിയിട്ടില്ലല്ലോ. അത് അവന്റെ മാന്യത, അവൻ വളർന്നു വന്ന ചുറ്റുപാടിന്റെ സംസ്കാരം അത് മനസ്സിലായ. അല്ലാതെ നിങ്ങളെപ്പോലെ എന്താ തെരുവിലിങ്ങനെ അലഞ്ഞു തിരിക്കുന്ന പട്ടികളെ കുരക്കുന്നത് പോലെ ഇങ്ങനെ കുരച്ച് നടക്കലല്ല അവന്റെ ഇന്ന് ജോലി. അപ്പൊ അത് മനസ്സിലാക്കിയാൽ മതി കേട്ടാ. പിന്നെ ഓരോരുത്തന്റെ ഭാവി കാലം ഭൂതകാലമൊക്കെ ചികഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യമൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത്രം വൃത്തികേട് ചെയ്തവരൊക്കെയാണ് ഇന്നിപ്പം വന്നിട്ട് വലിയ ഇങ്ങനെ എന്താ പറയുക ഒരു അവന്റെ ഒരു നല്ല കാലത്തിൽ ഒരു ഇതുണ്ടായിപ്പോയി, ശരി തന്നെ സമ്മതിക്കുന്നു. അതിന് ഇങ്ങനെ മാത്രം വേട്ടയാടേണ്ട വല്ല കാര്യമൊന്നുമില്ല.
കേട്ടാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ആ രാജുവിന്റെ ചഡ്ഡി വിപ്ലവം അവിടെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് ഏറ്റെടുത്തിട്ട് മുന്നോട്ട് വാ കേട്ടാ. അപ്പം മാധ്യമങ്ങൾ എന്ത് ചെയ്യും? അത് തന്നെ ചർച്ച. കണ്ടാ ഇന്ന് വിധി വന്നിയാ, അത് ഒരൊറ്റ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നില്ലല്ലോ. ഇന്നെന്ന ഹൈലൈറ്റ് ഫുള്ള് ഇതാ വീണ്ടും പരാതി, വീണ്ടും കുരുക്കിലേക്ക്. എന്ത് കുരുക്കിലേക്ക്? എന്ത് കുരുക്കിലേക്ക്? ഇതിലും വലിയ വെള്ളിയാഴ്ച വാപ്പ പള്ളിയിൽ പോയാ അത് അവ ഓരോ രാജ്യത്തിന്റെ നിയമ പിന്നെ എന്താ പറയേണ്ടത്, കോടതിയുണ്ട്, അതിനകത്ത് പോകും, അവനവന്റെ കാര്യം പറയും, അത്രയേ ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് കുരുക്കും കുരുക്കുന്ന കാര്യമായിട്ട് തൊണ്ട മുറുക്കിയ തൂക്കിയ ഉളുപ്പ് കെട്ട വർഗങ്ങൾ ഇവത്തകളെ വിചാരം ഇത് കൊണ്ടിട്ട് ഓരോരുത്തർ ജീവിതം. അവൻ അതില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ നോക്കും, അത്ര തന്നെ. ഞാൻ ഇതൊക്കെ ഞാൻ പറയാ, ഇപ്പൊ നാളെ രാ കാലത്ത് എഴുന്നേറ്റിട്ട് അവൻ ഒന്നിക്കൽ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ സി പി എമ്മിലേക്കോ പോകുന്ന ഒരു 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 ഇതുണ്ടാക്കി നോക്കിയ ഒരു സംഭവം ഉണ്ടാകത്തില്ല. മനസ്സിലാ? കാരണം അവനെയൊക്കെ ഇപ്പം ബി ജെ പിയിലേക്കാ പോകുന്നെങ്കിൽ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കും അവര്. മനസ്സിലായ? അപ്പൊ അങ്ങനെ എങ്ങനെയെങ്കിലും തള്ളി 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 നല്ല എഡ്യൂക്കേറ്റഡായ വിദ്യാഭ്യാസമുള്ള വിവരമുള്ള നാളത്തെ സ്റ്റേറ്റിന്റെ പ്രതീക്ഷയായവരെയൊക്കെ തള്ളി ബി ജെ പിയിലേക്ക് വിട്ടുകൊടുക്കുന്നേ. ഏഹ് എന്നിട്ട് നിങ്ങൾ കുറച്ച് താപ്പാമാർ എൺപത് എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിനൊക്കെ കൊണ്ടുപോവാ. എന്നിട്ട് ആ സീറ്റ് പിടിക്കാൻ ഇന്നയാൾ, ഈ സീറ്റ് പിടിക്കാൻ ഇവരയാൾ, എന്തേ അതില്ലെങ്കിൽ സീറ്റ് ഉണ്ടാക്കി കിട്ടത്തില്ലേ? അപ്പൊ ഇവരൊക്കെ കാലം കഴിഞ്ഞാൽ ഇതങ്ങ് പിരിച്ചുവിടേ ഈ പാർട്ടി. അതിയാ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവന്റെ വേറൊക്കെ അതിലിപ്പം കാണിക്കുന്നത്. എനിക്കറിയില്ല അതിന്റെ സത്യങ്ങൾ എത്ര മാത്രം ഉണ്ട് എന്നുള്ള കാര്യം കേട്ടാ. അവരില്ലെങ്കിൽ പാർട്ടിയില്ല, അത് സീറ്റ് തിരിച്ചു പിടിക്കാൻ ഇന്നയാള് വരണം. നിങ്ങൾ ഈ പെനക്ട്രേറ്റ് ചെയ്ത് കണ്ടെത്തി ആ മണ്ഡലത്തിലെ വോട്ടർമാരെ മുഴുവനും ഇങ്ങ് കണ്ടെത്തിയിട്ടാണ് നിങ്ങൾ ഈ പ്രവചിക്കുന്നത്. വെച്ച് നടക്കടോ, യുവാക്കൾക്ക് സീറ്റ് കൊടുക്ക്. കാലമൊക്കെ മാറിയില്ലേ? ഇനിയും മനസ്സിലായി നിങ്ങൾക്ക്? ഇനിയും ബോധം വന്നിട്ടില്ലേ? ബോധം വന്നിട്ടല്ലുണ്ട്, അതറിയാം. എന്നിട്ട് ഇതിങ്ങനെ വലിയ അങ്ങ് ഇരുന്നിട്ട് വലിയ ആണ്ടി വലിയ അടിക്കാരൻ ആണ്ടി തന്നെ പറയാ ഇവറ്റകൾ കുത്തിരുന്നിട്ട്. ഞാനതല്ല പറയുന്നത്, രാഹുലിന്റെ വിഷയത്തിൽ പറയാൻ ഇവറ്റകൾക്ക് എന്താ ആവേശം. ഇന്ന് കാലത്ത് ഞാൻ ന്യൂസ് കേൾക്കുമ്പോ എന്താ ഒരുത്തൻ വന്നിട്ട് അവനിക്ക് സീറ്റില്ല, അവൻ പാർട്ടിക്ക് പുറത്ത്. ആര് ആരാ പറയുന്നറിയാ? മറ്റേ ഇത്രയും നല്ല സുവർണാവസരം പാർട്ടിക്ക് കിട്ടിയിട്ട് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച സ്ഥലത്ത് വേറെ ആർക്കോ കൊണ്ട കൊടുത്തിട്ട് ഇപ്പൊ തല പൊക്കിയ പുള്ളി ഈ രാഹുലിന്റെ വിഷയം പറയാൻ വേണ്ടി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ മാധ്യമത്തിൽ നോക്ക് നിങ്ങൾ, വേറെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഒരക്ഷരം വേണ്ടിയാ ഈ രാജുവിന്റെ ജഡ്ഡി രാജുവിന്റെ വിപ്ലവ കഥ ഇന്ന് കോടതി പുറത്തു കൊണ്ടുവന്ന് ശിക്ഷ വിധിച്ച് ആരെങ്കും പറഞ്ഞ. നിങ്ങൾ നോക്കപ്പോ ഞാൻ പറയുന്ന കളവാണെങ്കിൽ നിങ്ങൾ മാധ്യമം എടുക്ക്, എന്നിട്ട് മാധ്യമം ഫുള്ള് നോക്ക് എന്താ ഇത് പറയുന്നെന്നുള്ള കാര്യം മനസ്സിലായ?
എന്നിട്ട് പറയും പാർട്ടീന്റെ എന്താ പറയാ, പാർട്ടിക്ക് കളങ്കമേക്കുന്നതായിട്ടാ പോലും ഇവറ്റകൾ സീറ്റ് നിഷേധിക്കുന്നത്. അതായത് രാഹുലിന്റെ ഈ വിഷയം മുഴുവനായിട്ട് കത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് പഞ്ചായത്ത് ലോക്കൽ ബോർഡ് ഇലക്ഷൻ നടന്നത്. അതിന് പാർട്ടി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം വിജയം കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് കൊല്ലം സൈഡിൽ വരെ. എന്തുകൊണ്ട് കിട്ടി? ഈ പറയുന്ന വ്യക്തിയെ മാത്രം അറ്റാക്ക് ചെയ്ത് ഒരു രണ്ടുപേര് ചെയ്ത ക്രൈമിനകത്ത് ഒരാളെ മാത്രം ക്രൂശിക്കുമ്പം മനസ്സാക്ഷിയുള്ള ഒരാൾക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരം ആരോപണങ്ങൾ കൊണ്ടുവന്ന എന്താ പറയുക ഈ വൃത്തികെട്ട നിലപാടിനെ അടിച്ച് വെളിയിൽ കളഞ്ഞ് അത് രാഹുലിന്റെ വിജയമെന്നത് അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവറ്റകൾക്ക് വേണ്ടേ വേണ്ടേ? ഇനി അങ്ങനെ രാഹുലിന് പറഞ്ഞ് രാഹുലിന് കുറ്റക്കാരനാന്ന് പൊതുസമൂഹം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം വിജയിക്കുവോ? ഇത്ര നല്ല മേൽക്കൈ ഉണ്ടാവുമോ? പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള ഒരു മേഖലയിൽ അവിടുത്തെ ജനങ്ങന്മാരെ വോട്ടർമാരൊക്കെ മന്ദബുദ്ധികൾ നയിച്ച് ഇവറ്റകൾ വിചാരിച്ച് അതിയാ. എടാ, ജനങ്ങൾക്ക് ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബോധം ജനങ്ങൾക്കുണ്ടെന്ന്. നിങ്ങൾക്ക് നിങ്ങളെന്താ ദൈവത്തിന്റെ ഒന്ന് ഡയറക്റ്റ് വന്നവരാ? നിങ്ങളും ഞങ്ങളെപ്പോലത്തെ മനുഷ്യന്മാർ തന്നെയല്ലേ? അതിനപ്പുറത്തേക്ക് എന്താ നിങ്ങൾക്കുള്ള കൂടുതൽ വല്ലെന്തെങ്കിലും അവയവങ്ങൾ കൂടുതലുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ഈ കുറച്ചു പേരാണ് ഇരുന്നിട്ട് ഒരു തെറ്റ് ചെയ്യാത്തവരാരാ ഇല്ല ഈ ഭൂമി ലോകത്ത്? അത് പറ. മഹർഷിയുടെ തപസ്സിളക്കിയിട്ടില്ലേ സ്ത്രീകൾ? ഇല്ലേ? ഇറക്കി ഇളക്കിയിട്ടില്ല? അങ്ങനെ ചരിത്രം ഇല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവന്റെ നല്ല പ്രായത്തിൽ അവൻ കല്യാണം കഴിക്കാത്ത ഒരു വ്യക്തിയാ. ഇഷ്ടം തോന്നിയിട്ടുണ്ടാവാം, രണ്ടുപേരും ഇഷ്ടപ്രകാരം പോയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, അതും തെളിഞ്ഞിട്ടില്ല, ഉണ്ടാവാം. അതിനകത്ത് എത്ര വലിയ തെറ്റ് നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്? അതിനെ പാർട്ടിയിൽ നിന്ന് അവനെ പുറത്താക്കിയില്ലേ, അവനെ ഇങ്ങട്ടാക്കിയില്ലേ, അവനിക്ക് സീറ്റില്ലല്ലോ. സീറ്റില്ല നിങ്ങൾക്ക് പാർട്ടി അടിസ്ഥാനം സീറ്റില്ലെന്ന് പറയാം, അല്ലാതെ സീറ്റില്ല നിങ്ങൾക്ക് ഏത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അവൻ രാജ്യത്തെ പൗരനല്ലേ, അവനിക്ക് എന്താ സ്വതന്ത്രനായിട്ട് മത്സരിച്ചൂടെ? അവൻ രാജ്യത്തിന്റെ നിയമത്തിനെ മറികടന്നുകൊണ്ട് എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ ജനങ്ങളോട്, ഞങ്ങൾ കേൾക്കട്ടെ. ഇതൊന്നും ചെയ്യാത്തവൻ നിങ്ങൾക്ക് എന്താ പറയാ, അവനൊക്കെ വയർ വളർന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സ്ഥാനങ്ങൾ തെറിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ സ്ഥാനങ്ങൾ അരക്കിട്ട് ഉറപ്പിക്കണം. അത് പാർട്ടി പരാജയപ്പെട്ടാലും ശരി, പാർട്ടി ഇല്ലാണ്ടായാലും ശരി. കാരണം എന്താ, ഇല്ലാതെ പാർട്ടിന്റെ ഞാൻ ഇതാ കുടാണ്ടർ, കെ പി സി സിയുടെ കുടാണ്ടർ, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന ആ ഇതും കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കൊടിവെച്ച കാറിൽ ഇങ്ങനെ കറങ്ങി കളിക്കാലോ, അല്ലെ? ഞാൻ പിന്നെ തമ്പ്രാനാന്നും പറഞ്ഞിട്ട് ഇതല്ലേ നിങ്ങളെ ഉദ്ദേശം. പക്ഷെ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് കേട്ടാ, ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. എല്ലാ മൂളന്മാരൊന്നും അല്ല, കാലമൊക്കെ ഒരുപാട് മാറി. വിദ്യാഭ്യാസം, എഡ്യൂക്കേറ്റഡ്, കാര്യങ്ങൾ ചിന്തിക്കാൻ എല്ലാ കൊച്ചു മക്കൾക്ക് വരെ ഇപ്പം ഇതുണ്ട്, മനസ്സിലായ? എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് താപ്പാമാർക്ക് വന്നിട്ടില്ല. നിങ്ങൾ ആ നമ്മളെ പാർട്ടിയുടെ ഇമേജ് അങ്ങ് വളർത്താൻ വേണ്ടി, എന്നിട്ട് ഇമേജ് വളർത്തി വളർത്തി അറുപത്തൊന്ന് അറുപത്തഞ്ച് സീറ്റുള്ള പാർട്ടിയെ പതിനെട്ടിലേക്ക് എത്തിച്ചിട്ട് ഇവറ്റകൾ ഉളുപ്പില്ലാതെ വന്നിട്ട് പറഞ്ഞ് നടക്കുന്നത്. പാർട്ടിന്റെ ഇമേജിന് കോട്ടം തട്ടും പോലും. നിങ്ങൾ ഭയങ്കര ഇമേജ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ പാർട്ടി നാനൂറ് സീറ്റിലാണ് കേരളത്തിൽ നിൽക്കുന്നത്, നൂറ്റി നാൽപ്പതേ ഉള്ളൂ. എന്നാൽ പോട്ടെ, ഡബിള് ഇരുന്നൂറ്റി എൺപത് നിൽക്കുന്നുണ്ട് പാർട്ടി അല്ലേ കേരളത്തിനകത്ത്. അങ്ങനെ വിശ്വസിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് കിളിപ്പെടുവോ?
കാണിക്കണ്ട. ഞാൻ പറയും, രാഹുൽ സ്വതന്ത്രനായിട്ട് നിൽക്കണം, സ്വതന്ത്രനായിട്ട് നിൽക്കണം. ഒരു പേടിയും പേടിക്കണ്ട. ലക്ഷക്കണക്കിന് യുവാക്കൾ രാഹുലിന്റെ പിറകിലുണ്ട്. ഈ പറഞ്ഞ ഞാനടക്കം ടിക്കറ്റ് എടുത്ത് വരും അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി, ജനങ്ങളോട് ബോധ്യപ്പെടുത്താൻ വേണ്ടി. മനസ്സിലായ? ഇവന്റെ ഒക്കെ അഹംഭാവം, ഇവന്റെ ഒക്കെ വിചാരം ഞാനില്ലെങ്കിൽ പാർട്ടിയിലെ ഞാനങ്ങ് വിജയിച്ചു. ആ നിക്ക് നിങ്ങൾ കാണിച്ചു തരാം കേട്ടാ. അധ്വാനിക്കാട്ട് ജീവിച്ച് സുഖം പിടിച്ചുവല്ലോ. പത്ത് പതിനെട്ട് വയസ്സ് മുതൽ ഈ പാർട്ടിക്കകത്ത് കയറി വന്നിട്ട് ഒരു ജോലിയും വേർപ്പ് തട്ടാതെ ഒരു ജോലിയും എടുക്കാതെ ലക്ഷങ്ങൾ കൊണ്ട് അമ്മാനമാടി പാർട്ടിന്റെ കൊടിവെച്ച കാറിലും അതിലിതും നടന്ന് സുഖം പിടിച്ചുപോയി. ഇപ്പൊ അവസാന നിമിഷം അതൊന്നും ഇല്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കുമ്പോ ആ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ടാണ് ഈ രാഹുലിന്റെ പെരടിയിൽ നിങ്ങൾ വന്ന് കയറുന്നത്. അത് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. പോയി അധ്വാനിച്ചു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കഷ്ടപ്പാടറിയും. മനസ്സിലായ? ആ രാഹുലിനെ പോലത്തെ മാന്യതയുള്ള ഒരു വ്യക്തി ആരാ ഉള്ളത്? നിങ്ങൾ ഇന്നലെ കണ്ടിട്ടില്ലേ ഒരു വീഡിയോസ് കണ്ടില്ലേ? ഒരു വേദിക്കകത്തേക്ക് വരുമ്പോ സ്വാഭാവികമായിട്ട് പ്രായാധിക്യം കൊണ്ടായാലും അല്ലെങ്കിൽ മൂത്തതായിട്ടാവാം, അല്ലെങ്കിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവ് എന്ന തരത്തിലാവാം ആ മനുഷ്യൻ എഴുന്നേറ്റ് കൈകൂപ്പി ഇവൻ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ടേക്ക് ആരാപ്പതി ബ്രൂണേ സുൽത്താന. എന്ത് ക്രൈം ചെയ്താലും എന്ത് ഏത് ചതിയനായാലും ഒരു ശത്രുവായാലും നമ്മളോട് വന്നിട്ട് കൈകൂപ്പുമ്പം നമ്മളൊരു ഒരു ഒന്നൊക്കെ നോക്കും ഇല്ലേ? അതൊരു മനുഷ്യത്വം, മനുഷ്യത്വം, മാനവികത, അതൊക്കെ അതൊക്കെ ഉയർത്തിപ്പിടിക്കണം. അല്ലാതെ ഇങ്ങനെയാക്കി അങ്ങ് പോയിട്ട് എന്നിട്ട് കേരളത്തിൽ ഞാനങ്ങ് മുഖ്യ ഉണ്ടാ എന്തുണ്ടാക്കിയാനാ? ഇതല്ലേ നിന്റെയൊക്കെ മനസ്സിനകത്തുള്ളത് അല്ലേ? ആ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ നോക്ക്, നിങ്ങൾ ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. ആ വീഡിയോസ്, അതിന്റെ രംഗം വല്ലാതൊരു മാനസികാവസ്ഥ, ഭയങ്കര സങ്കടം. പാവം ഇങ്ങനെ കൈകൂപ്പുമ്പോ ഇവരുടെ വിചാരുന്ന ബ്രൂണേ സുൽത്താന അല്ല ലോകം ഉണ്ടാക്കിയവനാ. ഇഷ്ടറിയത്താൽ രാഹുലാക്കാരൻ ചേറ്റത്രം നാറിത്രം ചെയ്തവരായിരിക്കും ഇവരൊക്കെ. അന്നൊന്നും സോഷ്യൽ മീഡിയയും ഇത്ര മാത്രമേ I T മേഖല വികസിക്കാത്തതിന്റെ പേരിൽ ഇവറ്റകളൊക്കെ രക്ഷപ്പെട്ടു പോയി. അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന എന്താ ഇവിടെയൊക്കെ അവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യം. ഇന്ന് രാവിലെ ഒരു വിധി വന്നപ്പോൾ അതിനെതിരെ ഒരു കുട്ടി പറയാനില്ല. അപ്പോഴും വിഷയം രാഹുൽ തന്നെ. മാധ്യമങ്ങൾക്ക് അത് മറച്ചു വെക്കണം. മനസ്സിലായ? കോടതിയിലത് ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെതിരെ എതിരാളിക്കൊരു വിധി വന്നപ്പോ അതിന് പോലും വായ തുറക്കാൻ മടിക്ക് മടിച്ചിട്ട് ഇപ്പുറം ഈ എന്താ പറയാ, അവിടെ ഷിറ്റില്ല, ഇവിടെ ഷിറ്റില്ല, ആ ഷാട്ടിക്ക് പൊട്ടല്ലേ, ഷാട്ടിക്ക് പൊട്ടായാലും ഇപ്പൊ എന്താ എല്ലാം കെട്ടായ പൊരത്തെടുത്ത് കളഞ്ഞ റേഷൻ കാർഡ് പേര് വെട്ടിയ. നൂറ്റെട്ട് പാർട്ടി ഉണ്ടാവൂടോ രാഹുലിന്? നൂറ്റെട്ട് പാർട്ടി. മനസ്സിലായ? പിന്നെ ഒറ്റ കാര്യം ഞാൻ പറയാം, ഇപ്പൊ നിങ്ങൾ രാഹുലിനെതിരെ ഈ പറഞ്ഞ് നടക്കുന്നവനും ഈ രാഹുലിനും ഒരു വേദിയിൽ നിർത്തുക, ഒരു പൊതുവേദിയിൽ നിർത്തുക. എന്നിട്ട് ജനങ്ങളോട് മൈക്ക് കെട്ടി അനൗൺസ്മെന്റ് നിഷ്പക്ഷമായിട്ട് ഒരാളെ നിർത്തിയിട്ട് ചോദിക്കുക, നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു, ആരെ ഭാഗത്താ ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, അർത്ഥശങ്കക്കടയില്ലാതെ പറയുന്നു, രാഹുലിന്റെ പക്ഷത്തായിരിക്കും മുഴുവൻ ജനങ്ങളും.
മനസ്സിലാ? അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും തെറ്റൊന്നല്ല. തെറ്റെങ്ങനെയാ തെറ്റായി? രണ്ടുപേര് പരസ്പരം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്തിട്ടൊക്കെ തെറ്റാ, അത് തെറ്റാ. എന്റെ കണക്കിലത് തെറ്റല്ല. അതെങ്ങനെയാ തെറ്റായി പോക്ക്? ഇപ്പൊ ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഒരാൾക്കൊരു സാധനം കൊടുക്കുക, എന്നിട്ട് ഓനങ്ങ് പോയമ്പാട് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയാ അവൻ കട്ടുകൊണ്ടുപോയേ കട്ടുകൊണ്ടുപോയേ എന്ന് പറയുമ്പോ അതിലെന്ത് ലോജിക്കാറില്ല? അതിന് വല്ല ലോജിക്കുണ്ടോ? അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി വേണ്ടേ നമുക്ക്? വേണ്ടേ? നമ്മളിത് പറയുമ്പോ നമുക്ക് രാഹുലിന്റെ ഭാഗത്ത് നിന്നിട്ട് സംസാരിച്ചിട്ട് വല്ല നേട്ടമുണ്ടോന്നല്ല, മറ്റവരെ ഇത് പറഞ്ഞിട്ട് ഉണ്ട് എന്ന് നേട്ടമുണ്ടോ എന്നൊന്നും നിങ്ങളാരും കരുതണ്ട. പക്ഷെ ഒരു ജനാധിപത്യത്തില് അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഏകപക്ഷീയമായിട്ട് ഒരു ക്രൈം അവൻ ചെയ്തിട്ടില്ലെന്നേ. ഇനി ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തി ഇങ്ങനെയൊക്കെ വേട്ടയാടുന്നു എന്നുണ്ടെങ്കിൽ ഒന്നിക്കില്ലേ അവൻ വണ്ടിയിൽ വലിച്ചിട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ റേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്താ പറയുക ഇത് ചെയ്തിട്ട് ഇതാക്കിയിട്ടൊക്കെ നമുക്ക് ചെയ്യാം. ഇതൊന്നുമല്ലല്ലോ. എന്നിട്ട് ഓരോരുത്തൻ വന്നിട്ട് സ്വയം പ്രഖ്യാപിത രാജാവ്. എനിക്ക് അതാണ് ചിരി വരുന്നത് ഇവറ്റകളെ കളി കാണുമ്പോ. വേറെ എന്തെല്ലാം വിഷയങ്ങളുണ്ട് സ്റ്റേറ്റിനകത്ത്. ഇതാ നിങ്ങൾ കേൾക്കണം. മിനിഞ്ഞാന്ന് ഇലക്ട്രിസിറ്റിയിൽ ആദ്യം വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ബില്ല് കറണ്ട് ബില്ല് കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതിപക്ഷത്തിൽ ഈ കുണാണ്ടർമാർ ഢാ ഢാ എന്നാക്കി നടക്കുന്നില്ലേ? ഒരക്ഷരം മിണ്ടിയാ നിങ്ങൾ നോക്ക്, നിങ്ങൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സാധാരണക്കാരനായിരിക്കുമല്ലോ. നിങ്ങളെ വീടിനകത്ത് ഇനി അടുത്ത മാസം കറണ്ട് ബില്ല് വരുമ്പോ നിങ്ങൾ ഈ ഈ വന്ന ബില്ലും അടുത്ത മാസത്തെ ബില്ലും ഒന്ന് കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവറ്റകൾ ഏതെങ്കിലും ഒരുത്തെ ഒരക്ഷരം മിണ്ടിയ, ഒരക്ഷരം പറഞ്ഞ എന്താ പ്രതിപക്ഷത്തിന്റെ റോള്? ഇതുപോലെ കൂട്ടത്തിലുള്ളവന്റെ കുതികാല് വെട്ടല? അതിനാ ജനങ്ങൾ പ്രതിപക്ഷത്തിരുത്തിയവരാ ഇവറ്റകളാ? ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ എടുക്കുന്ന തെറ്റായ നയങ്ങൾക്കെതിരെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും അതിനെ തിരുത്തിക്കാനും അല്ലേ ഇവരെ ജോലി? അല്ലേ? അതല്ലേ വേണ്ടേ? അതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെ മനസ്സാക്ഷിയോട് ഞാൻ പറയുന്ന നോക്കണ്ട. മിനിയാന്ന് വന്നിച്ചില്ലേ ഈ ഇലക്ഷൻ ഘട്ടത്തിൽ ഘട്ടം ഘട്ടങ്ങളായിട്ട് യൂണിറ്റിന് പത്ത് പൈസ ഇരുപത് പൈസ വെച്ചിട്ട് ഇവറ്റകൾ ഇങ്ങനെ പൊന്തിക്കുന്നുണ്ടല്ലോ. ഇതാർക്കും മനസ്സിലാവൂല, ആർക്കും മനസ്സിലാവോ? അപ്പൊ ഇതിനെ ഒന്നും ചർച്ച ചെയ്യാനോ ചോദ്യം ചെയ്യാനോ അത് ജനങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാനോ ഇവറ്റകൾക്ക് കഴിയില്ല. ഇവറ്റകൾ ഇപ്പം വിചാരിക്കുന്നത് പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മളെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെയല്ല, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയതിന്റെ പേരിൽ ഈ സർക്കാരിന്റെ തെറ്റായ നയത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പോലും, മനസ്സാക്ഷിയിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പോലും മറ്റൊരു ഓപ്ഷൻ അവർക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് അപ്പുറം നല്ല ബി ജെ പി അല്ല മറ്റേതെങ്കിലും ഒരു പാർട്ടി ആ സ്പേസിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വിജയിക്കാൻ പറ്റുമോ? എന്തിന്റെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വോട്ട് ചെയ്യേണ്ടത് ജനങ്ങൾ? അപ്പൊ ഇതൊക്കെ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോ ചില ഭക്തന്മാരൊക്കെ വന്നിട്ട് എന്തൊക്കെയോ കുത്തി കുറിക്കും, അക്കുറിച്ച് തർക്കമൊന്നുമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ റിയാലിറ്റിയും വസ്തുതയും ഇതല്ലേ കേരളത്തിൽ നടക്കുന്നത്, അല്ലേ?
അപ്പൊ അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പോ ഇത് വോയിസ് ഇടാൻ കാരണം ഇന്ന് രാവിലത്തെ രണ്ട് ഞാൻ വാർത്തകൾ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കോടതി വിധി വന്നിട്ട് ഒരുത്തരും ഇനിയിപ്പം പറഞ്ഞൊന്നും എനിക്കറിയില്ല, ഇനിയിപ്പോ ആരെങ്കിലും വരുമ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇപ്പം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാലത്ത് ആ വിധി വന്നപ്പോൾ അക്ഷരം മിണ്ടാതെ ഉടനെ വന്ന് ചാഞ്ഞു കാര്യത് കാക്കൂലി കാക്കൂലി കാക്കൂലി. ഈ കാക്കൂലി അത് മാധ്യമം എടുക്കുമ്പോ അതൊക്കെ കഴിഞ്ഞ അധ്യായം നിങ്ങൾ പോ വേറെ പണിയെടുക്കുന്ന പറയണ്ടേ? അപ്പൊ പാറ്റീനി പൊറ്റല്ലേ, പാറ്റീനി പൊറ്റല്ലേ, അവൻ കിട്ടിയിട്ടില്ലല്ലോ, അത് നമ്മൾ പഞ്ഞില്ലേ, അവിടെ സർപ്രൈസ് ആയിട്ട് അങ്ങനെ ഏതെങ്കിലും ദൈവദൂതന്മാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മാലാഖമാരെയോ ഞങ്ങൾ അവരെ കൊഞ്ചി ഞെക്കും. എന്തെല്ലാം ഈ വിടുവായിത്തം പറയുന്നത്? എന്ത് സർപ്രൈസ്? ഏതെങ്കിലും കണ്ടിക്കളവന്മാരെ കൊണ്ടാണോ ഒരു പക്ഷേ അങ്ങനെയാണല്ലോ ഇപ്പം ചർച്ച നടക്കുന്നത്. എൺപതോ എൺപത്തഞ്ചും വയസ്സ് കഴിഞ്ഞ് കുറെ എണ്ണം ഇപ്പം മുന്നിൽ ഇറങ്ങി വരുന്നുണ്ട്. എനിക്കും മത്സരിക്കണം, ഞാൻ അവിടെ പാർട്ടി ആവശ്യപ്പെട്ടാൽ ഞാൻ അവിടെ നിൽക്കും. ഓ ഭയങ്കരല്ലേ പാർട്ടിയോട് സ്നേഹം. അങ്ങനെ പാർട്ടിയോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നാ പഞ്ഞണ്ടെന്നറിയാ. ഞാൻ പ്രായമൊക്കെയായി, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും മയ്യായിക്ക് കഴിയുന്നില്ല, പല ഒരു പര സഹായം ഇല്ലാതെ. അതുകൊണ്ട് ഇനി വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ യൂത്തിന്റെ എല്ലാം ആൾക്കാരുണ്ട്, ആ പിള്ളേരെ അവരെ മത്സരിപ്പിക്ക്, അതിന് വേണ്ട പൂർണ്ണ പിന്തുണ ഞങ്ങൾ കൊടുക്കുക എന്നാണ് ഒരു ആത്മാർത്ഥമായിട്ട് കോൺഗ്രസിനോട് ഇഷ്ടമുണ്ടെങ്കിൽ പറയേണ്ടത്. അല്ല പാർട്ടി പഞ്ഞാലേ ഞാൻ അവിടെ നിൽക്കൂ, പാർട്ടി പഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ നിൽക്കൂല, എനിക്ക് എന്റെ പാർട്ടിയാണ് മെന്നെ എന്ന് പറയുമ്പോ ഇതൊക്കെ അങ്ങ് വിശ്വസിക്കാൻ മാത്രം മടയും മറന്നത്. നിങ്ങളൊക്കെ ചിന്തയിലും മനസ്സിനകത്ത് എന്താ ഉള്ളത് എന്നുള്ള കാര്യം നല്ലപോലെ ഞങ്ങൾക്കറിയാം കേട്ടാ. പശു വാല് പൊക്കുന്നുണ്ടെങ്കിൽ എന്തിനാന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കേരളത്തിൽ അരിഭക്ഷണം കഴിക്കുന്ന സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും കേട്ടാ. നിങ്ങൾ ഈ പൂച്ച പാല് കുടിക്കും, കണ്ണടച്ച് പാല് കുടിക്കുമ്പോഴേക്കും എന്നെ ആരും കാണുന്നില്ല, ആ ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അങ്ങോട്ട് വെച്ചേ കേട്ടാ. ഓക്കെ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ആര് വന്നാലും ആര് പോയാലും നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഐഡിയോളജി എല്ലാ സ്റ്റേറ്റിനകത്തും നിലനിൽക്കണം, അത് കേരളത്തിനകത്ത് പ്രത്യേകിച്ച് നിലനിൽക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മറ്റാര് മത്സരിച്ചു പോലും ആര് വിജയിച്ചു പോലും ആര് മന്ത്രിയായ പോലും ആര് മന്ത്രിയുടെ സ്റ്റാഫായ പോലും അതൊക്കെ അവരവരുടെ വീട്ടിലും അവരുടെ കുടുംബത്തിലും ആ നേട്ടങ്ങളുണ്ടാവും. ഞാൻ നോക്കൊന്നുമില്ല. എന്നാൽ കോരന് കഞ്ഞി മുമ്പിൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളീ പറഞ്ഞത് മാത്രമേ ബാക്കിയുണ്ടാവും, മറ്റവന്റെ വായിൽ നിന്ന് തെറി കേട്ടതും ബാക്കിയുണ്ടാവും. അതിനപ്പുറത്തേക്ക് ഒരു നേട്ടവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ് എന്ന വികാരം അത് ഈ രാജ്യത്ത് നിലനിൽക്കണം, സ്റ്റേറ്റിനകത്ത് നിലനിൽക്കണം. അതിനെ കൊന്നു തിന്നാൻ നിങ്ങളെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നാൽ കൃത്യമായിട്ട് പറയുന്നതാണ് സകലമാന ദൈവങ്ങളെ സാക്ഷി നിർത്തി ഞാൻ മുമ്പേയൊക്കെ പറയുന്നത് പോലെ അതിനെതിരെ ശബ്ദിക്കും. അതിന് ക്ലേതാവിനെ പറഞ്ഞേ ക്ലേതാവിനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മോങ്ങി വന്നിട്ട് എന്തെങ്കിലും കുത്തി കുടിക്കണമെങ്കിൽ നിങ്ങൾ അതും ചെയ്തിട്ട് നിങ്ങളെ വഴിക്ക് നിങ്ങൾ മുഖം തിരിഞ്ഞ് കുൺ എന്താ പറയണ്ട പിൻഭാഗം ആക്കിയിട്ട് അങ്ങ് നടന്നങ്ങ് പൊക്കൂടുക കേട്ടാ. അല്ലാതെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു കുട്ടി ഇങ്ങ് വരണ്ട. ഞാൻ ഇപ്പൊ ഇത് പറയാനുണ്ടായ സാഹചര്യം, ഇത്ര വലിയ അലിഗേഷൻ അവിടെ ഉണ്ടായിട്ട് പോലും ഒരു കോടതി വിധി വന്നിട്ട് പോലും അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കണോ പ്രതിഷേധം അറിയിക്കുന്നതിനോ ആ കാര്യങ്ങൾ പറയുന്നതിനകത്തോ ഒന്നും ഒരുത്തനും വായ വളക്കാതെ പിന്നെയും വന്നിട്ട് കാക്കൂലേ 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 എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അതിൽ നിന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
രാഹുലിന് പാർട്ടി സീറ്റ് കൊടുത്തില്ലെങ്കിലും അവനക്ക് തന്റെ ഇടമുണ്ടെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കുക, വിജയ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും നല്ലൊരു എന്താ പറയുക ഒരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.